ഞായറാഴ്ചയായ ഈ എല്ലിങ്ങനെ ഒന്ന് കടിച്ചില്ല, ആ ചൂട് കാരണം അയ്യോ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും എന്നോട് ഞാനിങ്ങനെ തിന്നുമ്പോൾ പറയാറുണ്ട് കൊളസ്ട്രോൾ കൂടുമെന്നൊക്കെ. പക്ഷെ എല്ലും കപ്പയും കിട്ടിക്കഴിഞ്ഞാൽ കൊളസ്ട്രോളൊക്കെ നിങ്ങൾ എല്ലും കപ്പ ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് പറഞ്ഞ കേട്ടോ എങ്ങനെ ഉണ്ടെന്നാ, സൂപ്പറായിരിക്കും. രാവിലെ ഉരുളിയും പിടിച്ചോണ്ട് ഞായറാഴ്ച ഒരു ഇച്ചിരി എല്ലും കപ്പ ഉണ്ടാക്കി kappa biriyani തിന്നില്ലെങ്കിൽ പിന്നെ ഒരു സമാധാനക്കേടാ. അപ്പൊ ഞാൻ ഓർത്തു എല്ലും കപ്പ ഇപ്പൊ എവിടെയാണേലും വരുന്നവര് ഇപ്പൊ നമ്മളെ കാണാനൊക്കെ വരുന്നവരോട് എന്നാ ഉണ്ടാക്കണ്ടേന്ന് ചോദിച്ചാൽ അവർക്ക് എല്ലാവർക്കും എല്ലും കപ്പയും മതി കേട്ടോ. ഇന്ന് പിന്നെ ആരും വരാനൊന്നുമില്ല. ഞായറാഴ്ച ആകുമ്പോ നല്ല മുഴനെഞ്ച് കിട്ടും. ഒരു ലേശം എല്ലും കപ്പ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു ഗുമ്മ പോരാ. എന്നാ നമുക്ക് വാ ഇച്ചിരി എല്ലും കപ്പ എല്ലാവർക്കും കൂടെ ഉണ്ടാക്കി തിന്നാം. അപ്പൊ നമുക്ക് കപ്പ പൊളിക്കുന്നതിന് മുന്നേ ആദ്യം ഇറച്ചി ഒന്ന് വേവിക്കാൻ വെക്കാം, എന്നുവെച്ച് കപ്പ പൊളിക്കാം. അതെന്നാന്നറിയാവോ, എനിക്ക് മറ്റേ രണ്ട് തരത്തിൽ കപ്പ പുഴുങ്ങാറുണ്ട്. പക്ഷെ എനിക്ക് അമ്മച്ചി പുഴുങ്ങുന്ന കേട്ടോ ഇഷ്ടം. അതായത് നല്ല തേങ്ങയൊക്കെ വറുത്തരച്ച് പുഴുങ്ങുന്ന എല്ലും കപ്പയാണ്. മറ്റേ എല്ലും കപ്പ പച്ചയ്ക്ക് പുഴുങ്ങുമ്പോൾ ഒരു വികാരമില്ലാത്ത എല്ലും കപ്പയാന്ന് ജസ്റ്റ് കൂടെ പറഞ്ഞു. പച്ചയ്ക്ക് പുഴുങ്ങിയ ഒരു വികാരമില്ലാത്ത എല്ലും കപ്പയാണ്. തേങ്ങ അരച്ച് പുഴുങ്ങിയാലേ നല്ലൊരു സുഖമുള്ളൂ തിന്നാൻ. അതുകൊണ്ട് നമുക്ക് തേങ്ങ അരച്ച മീൻസ് തേങ്ങ അരച്ചിട്ടല്ല വറുത്തരച്ചിട്ട് എല്ലും കപ്പയും വെക്കാം. അപ്പേ നമുക്കുണ്ടല്ലോ എണ്ണ ഒഴിച്ച് കൊടുത്തേച്ച് ഒന്ന് സാധനങ്ങളൊക്കെ ഒന്ന് വഴറ്റിയേച്ചാട്ടോ നമ്മൾ ഇറച്ചി വേവിക്കാൻ വെക്കണേ. എല്ലല്ലേ, അപ്പൊ കുറച്ച് അധികം നേരം വേവാനുണ്ട്. അപ്പൊ നമുക്കൊന്ന് വാട്ടിയേച്ച് വെക്കാം. അപ്പൊ നമുക്ക് എണ്ണ ഒഴിച്ചൊന്ന് വഴറ്റിയെടുക്കാം എല്ലാ സാധനങ്ങളും. അപ്പൊ നമുക്ക് ഉള്ളിയും പച്ചമുളകും ഒന്ന് വഴറ്റാം. പിന്നെ ഇച്ചിരി കരിയാപ്പില ഇതൊന്ന് ആദ്യമേ ഒന്ന് വഴറ്റിയെടുക്കാം. ഞായറാഴ്ചയായിട്ട് എല്ലാവരും വല്ലോടത്തും ടൂർ പോയി കാണും. ഞാനാണെങ്കിൽ ഇവിടെ എല്ലും കപ്പ ഉണ്ടാക്കുന്ന പരിപാടിയും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഇതൊന്ന് നന്നായിട്ട് വാട്ടിയെടുക്കാം. ഇനി ഞാൻ ഇതിനകത്തേക്ക് മൂപ്പിക്കാൻ സാധാരണ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇറച്ചിക്ക് ചേർക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ ഉള്ളൂ. കൂടുതൽ ഡെക്കറേഷൻ ഒന്നും ഇല്ല കേട്ടോ. അതായത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇച്ചിരി ഗരം മസാലപ്പൊടിയും പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഇത്രയും സാധനങ്ങളും കൂടെ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ അരച്ചതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പൊടികളും കൂടെ ഒന്ന് ഇട്ടിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിന്റെ പച്ചമണം ഒന്ന് മാറട്ടെ കേട്ടോ. ഇപ്പൊ എല്ലും കപ്പ പുഴുങ്ങുമ്പോ ഉണ്ടല്ലോ, എന്നാക്കെ പറഞ്ഞാലും ഈ വാരിയെല്ലും ഒന്നും ഇട്ട് പുഴുങ്ങിയ അത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ. എല്ലും കപ്പയും അല്ലെങ്കിൽ kappa biriyani എന്നാ എല്ലും കപ്പ എന്നൊക്കെ പറയും, കോഴിക്കോടുകാർ പൂള ബിരിയാണി എന്ന് പറയും, എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ എന്ത് സാധനമാണേലും അല്ല എന്നാ ഏത് നാട്ടിലാണേലും എല്ലും കപ്പയും പുഴുങ്ങണമെങ്കിൽ ഇച്ചിരി മുഴനെഞ്ച് വേണം കേട്ടോ. നല്ല മുഴനെഞ്ച് നോക്കിയിട്ട് ഞാനൊരു 1.5 കിലോ എടുത്തിട്ടുണ്ടേ. അപ്പൊ ഇത് കണ്ടോ, നല്ല മുഴനെഞ്ച് നോക്കിയാട്ടെ എടുത്തേക്കുന്നേ. ഇനി നമുക്ക് ഈ മുഴനെഞ്ച് ഇതിനകത്തേക്ക് ഇട്ടേച്ച് നന്നായിട്ട് മൂടി വെച്ച് നല്ല വേവിക്കണം.
ഇച്ചിരി വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് നമുക്ക് നന്നായിട്ട് മൂടി വെച്ചിട്ട് നല്ലോണം അവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. അപ്പത്തേക്കും നമുക്ക് കപ്പ വെട്ടി പുഴുങ്ങാം. കപ്പ എന്നും പുഴുങ്ങാൻ പിന്നെ ആരെയും പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ടല്ലോ. മറ്റേ കപ്പ തിളപ്പിച്ച് ഊറ്റിയേച്ച് എന്നാ ചെയ്യാ, നമ്മുടെ എല്ലിനകത്തിട്ട് എടുക്കാനുള്ള കേട്ടോ. വേഗം കപ്പ പൊളിച്ചേച്ച് എന്ത് ചെയ്യാൻ വെക്കാം. ഞാൻ വെള്ളം അടുപ്പയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേഗം കപ്പ പൊളിച്ച് പുഴുങ്ങാന്ന് കുറെ നേരെ കപ്പ പൊളിച്ച് പുഴുങ്ങാന്ന് പറയാൻ തുടങ്ങിയിട്ട് അത് ശ്രദ്ധ കപ്പ പൊളിക്കുന്നതിനകത്ത്. അപ്പൊ പിന്നെ പറയാൻ വിട്ടു. കപ്പയൊന്ന് കൊത്തി നുറുക്കട്ടെ കേട്ടോ. കപ്പ പുഴുങ്ങാനൊക്കെ ഇനി ഇവള് പഠിപ്പിക്കണോന്ന് ചുമ്മാ ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്ന് അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. ഇല്ലേ? അപ്പ ഇറച്ചിയായിട്ടുണ്ട്. ഇനി കപ്പ എന്ന് പുഴുങ്ങിയെടുത്തേച്ച് ഞാൻ പറയാം കേട്ടോ ബാക്കി. അപ്പം ദേ നമ്മുടെ കപ്പ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. തെറിച്ചതാ കയ്യേൽ. നമുക്ക് ഇത് ഊറ്റാവേ. നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ല കപ്പയായിരുന്നു, അതും കൊണ്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടി. അപ്പം ദേ നമ്മുടെ എല്ലിവിടെ ഇരുന്നിട്ട് ഇതുണ്ടോ തിളച്ചിട്ട് നല്ല ഒച്ചപ്പാട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ നോക്കിയേ, ഞാൻ കാണിച്ചു തരാം. ഇനിയുണ്ടല്ലോ ഞാൻ എങ്ങനെയാ ചെയ്യുന്നതെന്ന് വെച്ചാല് കപ്പ ആദ്യം ഒന്ന് ഉടച്ചേച്ച് അതിനകത്തോട്ട് ചേർക്കും. എന്നേ ചിളക്കുമ്പോ നല്ല പേസ്റ്റ്. ചിലവർക്ക് കപ്പ കഷ്ണമായിട്ട് കിടക്കുന്ന ഇഷ്ടം, പക്ഷെ ഇവിടെ എല്ലാവർക്കും ഈ കപ്പ നന്നായിട്ട് ഉടഞ്ഞ് അതിനകത്ത് ചേരുന്ന ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു ട്രിപ്പ് കപ്പ ഇളക്കിയേച്ചാ നമ്മുടെ എല്ലിനകത്തോട്ട് ഇടുന്നത് കേട്ടോ. അല്ലാതെ അല്ലെങ്കിൽ ഇത് നേരെ അതിനകത്തോട്ട് ഇട്ടിട്ട് ഇളക്കിയെടുത്താലും മതി. ഞാനിങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. നല്ല നല്ല കപ്പയായിരുന്നു, അത് കാരണം വേഗം നല്ലപോലെ വെന്തു. ഇനി ഒന്ന് ഇളക്കട്ടെ. ഇനി നമുക്ക് ഒരു തേങ്ങായും ഇച്ചിരി ചെറിയുള്ളി ഇച്ചിരി കരിയാപ്പിലയും കൂടെ വറുത്തരച്ചതാട്ടോ. ഇത് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് ഇങ്ങനെ വറുത്തരച്ച ഞാൻ പറഞ്ഞ ഇങ്ങനെ വറുത്തരച്ചെങ്കിലാണ് ഒരു കുറച്ചധികം ഒരു ടേസ്റ്റ് കൂടുതലാണ് പച്ചയ്ക്ക് തേങ്ങ അരക്കുന്നേക്കാളും. അപ്പം നമുക്ക് തേങ്ങ വറുത്തരച്ചത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അതേ നല്ല തേങ്ങായും കൂടെ വറുത്ത് ഒരൊറ്റ തേങ്ങ മൊത്തം വറുത്തരച്ചതാണേ അത്. അപ്പം ഇനി നമുക്ക് ഉടച്ചു വെച്ചേക്കുന്ന കപ്പയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കപ്പ നല്ലപോലെ കണ്ടോ കുഴഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇടുമ്പോൾ നമ്മുടെ ഇളക്ക് കുറച്ചും കൂടെ സുഖമാണ്.
ഇനി കപ്പയ്ക്കുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയാൽ എല്ലും കപ്പ റെഡി. ഇനി കഴിച്ചാൽ മതി കേട്ടോ. കപ്പയ്ക്കുള്ള ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേച്ച് നന്നായിട്ട് ഇനി ഇളക്കാം. അപ്പോൾ ദേ നമ്മുടെ നല്ല സെറ്റ് എല്ലും കപ്പയും ഒന്ന് ഇളക്കി ഇങ്ങ് എടുത്താൽ റെഡി ആയി കേട്ടോ. ഞായറാഴ്ചയാണ് എല്ലും കപ്പ വേണമെന്ന്. അപ്പം ദേ നമ്മുടെ എല്ലും കപ്പയുടെ അവസ്ഥ കേട്ടോ. എനിക്കിങ്ങനെ കുഴഞ്ഞിരിക്കുന്നതാട്ടോ. ഇവിടെ എല്ലാവർക്കും ഇതാണ് ഇഷ്ടം. ഇങ്ങോട്ട് നോക്ക്, നിങ്ങൾ കാണ്. ഞായറാഴ്ചയായോ ഇത് കേട്ടോ. നല്ല നല്ല സുന്ദരമായിട്ട് ഒരു പിടുത്തം പിടിക്കണം എല്ലും കപ്പയും കൂട്ടിയിട്ട്. അപ്പം ഇങ്ങനെ എടുക്കുക. അയ്യോ കിട്ടുന്നില്ലെന്ന്. എന്നിട്ട് പാത്രത്തിലേക്ക് ഇങ്ങനെ കോരിയിടുക. എന്നിട്ട് പിന്നെ ഒന്നും നോക്കണ്ടാന്ന്, കോരി ഇട്ടോളുക, തിന്നോളുക, എവിടെ കിട്ടുന്നിടത്തിരുന്നോളുക, തിന്നോളുക. മറ്റേ മേശപ്പുറവും സ്പൂണും ഒന്നും വേണ്ട, നമുക്ക് കോരിയിട്ടുക, ദാ ഇങ്ങനെ എടുക്കുക, നല്ല ചൂടോടെ ഉഷാറായിട്ട് തിന്നാം. മുളകഞ്ചായോണ്ട് എല്ലൊക്കെ നമുക്കിങ്ങനെ കടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. എല്ലിൻ്റെ ഉള്ളിലത്തെ ആ മജ്ജയൊക്കെ എന്നിട്ട് ഇങ്ങനെ എല്ലിങ്ങനെ എടുക്കുക. എന്നിട്ട് ഞായറാഴ്ചയായ ഈ എല്ലിങ്ങനെ ഒന്ന് കടിച്ചില്ല, ആ ചൂട് കാരണം അയ്യോ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പം എല്ലാവരും എന്നോട് ഞാനിങ്ങനെ തിന്നുമ്പോൾ പറയാറുണ്ട് കൊളസ്ട്രോൾ കൂടുമെന്നൊക്കെ. പക്ഷെ എല്ലും കപ്പയും കിട്ടിക്കഴിഞ്ഞാൽ കൊളസ്ട്രോളൊക്കെ ഞാൻ ഒരുപാട് സാധനങ്ങളൊന്നും വലിച്ചു വലിച്ച് തിന്നാറില്ല. എല്ലും കപ്പ ഒക്കെ കിട്ടിയാൽ പക്ഷെ ഒന്നും നോക്കാറില്ല കേട്ടോ. അപ്പം എന്താ അപ്പം അടിയൊന്നുമില്ല, എല്ലും കപ്പയും നോക്കണ്ട. എത്ര നേരം ഞാൻ തിന്നുന്നത് നോക്കിക്കൊണ്ടിരുന്ന വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ പോയിട്ട് എല്ലാവരും കൂടെ ഇനി എല്ലും കപ്പയും തിന്നട്ടെ കേട്ടോ. നിങ്ങൾ എല്ലും കപ്പ ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് പറഞ്ഞ കേട്ടോ എങ്ങനെ ഉണ്ടെന്നാ, സൂപ്പറായിരിക്കും. അപ്പം അടുത്ത വീഡിയോ കാണാം. അതുവരെ ബായ്.